ഒരു കോൺവെർസേഷണലായ ഒരു പടമാണ്, moving from one personality to the other personality.
മുൻവിധികളുണ്ട്, മുൻധാരണകളുണ്ട്. എന്നാൽ അവർക്ക് അവരുടെ ഉള്ളിലേക്ക്, എനിക്ക് പേഴ്സണലി പോലും നമ്മളുടെ ഉള്ളിലേക്ക് നോക്കാൻ പറ്റി, ഞാൻ എങ്ങനെയുള്ള ആളാണ് എന്നെനിക്ക് കൂടി പേഴ്സണലി ആലോചിക്കാൻ പറ്റി. ഈ സിനിമയെ പറ്റി, ഈ സിനിമയുടെ ഡിസ്കഷൻ കഴിഞ്ഞ് ഇതിന്റെ പെർഫോമൻസ് എല്ലാം കഴിഞ്ഞ് ഞാൻ പോയിരുന്ന് ആലോചിച്ചു. മറ്റൊരു സിനിമയ്ക്ക് ഇത്രയും ഡിസ്കസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഒരു സിനിമ, നേരത്തെ ഷൈൻ പറഞ്ഞതുപോലെ ഒരു സിനിമ കഥ നമ്മൾ പറഞ്ഞു പോയി. ഞാനും 10-80 പടങ്ങളിൽ ചെറിയ ചെറിയ റോളുകൾ അഭിനയിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനത്തെ എക്സ്പീരിയൻസ് എനിക്ക് പുതിയതാണ്. അപ്പോൾ
എനിക്ക് തോന്നുന്നു എല്ലാ ജോലിക്കും അതിന്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കുന്ന ഭയങ്കര സുഖമുള്ള പരിപാടിയാണെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ അതിന് അതിന്റെതായ ബുദ്ധിമുട്ടുണ്ട്. അതിൽ കുറച്ചെങ്കിലും സുഖം അനുഭവിക്കുന്ന ആൾക്കാർ ആക്ടേഴ്സാണ്, ബാക്കിയുള്ളവരാണ് കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. എല്ലാ ജോലിക്കും അതിന്റെതായ ഇതുണ്ട്. പിന്നെ നമ്മൾ തീരുമാനിക്കുകയാണ് ഞാൻ ഇന്ന ജോലി ചെയ്യാൻ ഓക്കെ ആണോ, ഞാൻ ഇന്ന കാര്യം ചെയ്യാൻ ഓക്കെ ആണോ എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കുന്നത്. അപ്പം ആ ക്യാരക്ടേഴ്സും അവരും ആലോചിച്ച് തീരുമാനം, അവരത് ചെയ്യാൻ ഓക്കെ ആണോ അല്ലയോ എന്നുള്ള തീരുമാനം എടുത്തിട്ടാണ് അവരിയ്ക്കുന്നത്. ഇപ്പോൾ എൻ്റെ ക്യാരക്ടറാണെങ്കിലും ആ ക്യാരക്ടറിൻ്റെ ഇത് ഞാൻ സഹിച്ച് ഇരിക്കുന്ന ഒരു ക്യാരക്ടറല്ല എൻ്റെ. ആ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ എൻഡിൽ ഞാൻ എന്താ ചെയ്യുന്നത് എന്നുള്ളത്. മറ്റ് പല ക്യാരക്ടേഴ്സും അതുപോലെ അവരുടെ നോ ആണെങ്കിൽ നോ പ്രകടിപ്പിക്കുന്നുണ്ട് ഈ സിനിമയിൽ. അതിപ്പോൾ എല്ലാ തൊഴിലും ഉള്ളതുപോലെ തന്നെ നമ്മൾ അറിഞ്ഞ് നമ്മൾ അഡൽട്സ് ആണ്, നമ്മൾ ഈ ജോലി ചെയ്യാൻ റെഡിയാണെന്ന് പറഞ്ഞിട്ടാണ് ഇതിന് വരുന്നത്. അതൊരു പോയിന്റിൽ നമുക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് ഈ ക്യാരക്ടേഴ്സിൻ്റെയും തന്നെയാണ്.
ചർച്ചയ്ക്ക് ക്രിയേറ്റീവായിട്ടൊരു ആസ് എ ക്രിയേറ്റീവ് പേഴ്സൺ, ഇതിൻ്റെ തിരക്കഥ എഴുതിയ ആൾ, ഇത് സംവിധാനം ചെയ്ത ആൾ എന്ന നിലയ്ക്ക് ഈ സിനിമയുടെ എൻ്റെ വേർഷൻ ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ ആലോചിച്ചത്, എന്തുകൊണ്ട് ഞാനിങ്ങനെ ആലോചിച്ചില്ലേ, ആലോചിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം മാത്രമാണ് ഞാനത് പറഞ്ഞത്. അതൊരു സർഗാത്മകമായ ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട്, അത് വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ചർച്ചയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാനതിനെ പറഞ്ഞതിനൊന്നും ഞാൻ ഡിഫെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിനെ എതിരെയോ പറയുകയോ ചെയ്യാൻ വേണ്ടി വന്നതല്ല. ഇങ്ങനെ മാധ്യമങ്ങളിലൂടെ എല്ലാം നമുക്ക് പറയാൻ പറ്റുള്ളൂ, മറുപടി പറയാൻ. കാരണം എനിക്ക് ഫേസ്ബുക്കില്ല, എനിക്ക് ഇൻസ്റ്റാഗ്രാം ഇല്ല, അപ്പോൾ എനിക്ക് യൂട്യൂബ് ചാനലില്ല. അപ്പോൾ എനിക്ക് ഇതിൻ്റെ മറുപടി പറയാനായിട്ട് ഒരു മാധ്യമത്തിലൂടെ അല്ലേ പറയാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ എന്നാ പിന്നെ.
നമുക്ക് കാണാം പല ആൾക്കാരും റിവ്യൂ മിണ്ടാതിരിക്കുകയാണ്. കാരണം എനിക്ക് ഉറപ്പുണ്ട്, ഇതിൽ നല്ല രസമുള്ള റിവ്യൂസ് പറഞ്ഞവരെല്ലാം അവരുടെ റിവ്യൂവിന്റെ കൺക്ലൂഷൻ എന്ന് പറയുന്നത് ഈ സിനിമയെ പറ്റി അഭിപ്രായം ഇതെന്തോന്നറിയെന്ന് ചോദിക്കുന്ന ആൾക്കാർ ശരിക്കും അങ്ങനെ ചോദിക്കുന്നവരുടെ എണ്ണം കൂടിയാൽ എബ്രിഡ് ഷൈന്റെ സിനിമ സക്സസ് ആയി എന്നർത്ഥം. എബ്രിഡ് ഷൈന്റെ സിനിമ സംസാരിക്കുന്ന അതാണ്. പകൽമാന്യന്മാരെ കുറിച്ചും രാത്രി 11:30 കഴിഞ്ഞ് ലൈറ്റ് ഓഫ് ആയതിനു ശേഷം കാണിക്കുന്ന തമാശകളില്ലേ, അല്ലേ? നമുക്ക് വീണ്ടും ബെഡ്റൂമിലേക്ക് കയറിയാൽ നമ്മൾ ലൈറ്റ് ഓഫ് ആക്കണേന്ന് പറയാം. നീ കല്യാണം കഴിച്ചോ?
ഇല്ല, കഴിയില്ല.
ഇനി നമ്മൾ ലൈറ്റ് ഓഫ് ആക്കാൻ മറന്നാൽ നമ്മളോട് നമ്മുടെ ഭാര്യ പറയും, നീ കേക്കടാ, നീ കേക്ക്, ഞാൻ ധൈര്യമായിട്ട് പറയല്ലേ.
അടിപൊളിയായി.
ചെയ്യുന്നത് ഫോർച്ചുനേറ്റ്ലി അത് ഒരു ഗേൾ സെൻട്രിക് അല്ലെങ്കിൽ വുമൺ സെൻട്രിക് ക്യാരക്ടേഴ്സും പടങ്ങളുമാണ്. പക്ഷേ അത് കമ്പയർ ചെയ്ത് നോക്കിയാൽ എത്രത്തോളമാണ് വിമൻ സെൻട്രിക്കിന് എത്രത്തോളമാണ് മെയിൽ സെൻട്രിക് നിങ്ങൾ പറയൂ. സോ അങ്ങനെ അത് കമ്പയർ ചെയ്യാൻ പറ്റില്ല അല്ലേ? Don't you think so? അതെ, <laughs> ഓക്കെ.
കംഫർട്ടബിൾ എന്നുള്ള ഒരു പേര് കേട്ടോണ്ടാ, വാക്ക് കേട്ടോണ്ടാ നമുക്ക്, എനിക്ക് തോന്നുന്നു ഹ്യൂമൻ ബീയിങ്സിനൊരു റിയാലിറ്റീനെ അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ഇന്ന ആൾ, ഇപ്പം ഞാൻ തന്നെ ശ്രീജ ദേഷ്യപ്പെടുമ്പോൾ എങ്ങനെയാണ് ഭയങ്കര ബോറാന്ന് പറഞ്ഞാൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യില്ല, എനിക്കും കുറച്ച് അൺകംഫർട്ടബിൾ ആവും അവിടെ. അതുപോലെ തന്നെ ഇപ്പോൾ സ്പാല് വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പെട്ടെന്ന് എല്ലാവരും അൺകംഫർട്ടബിൾ ആവും. അത് റിയാലിറ്റീനെ അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. അതെല്ലാവർക്കും ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈവൻ സെക്സ് ചെയ്യുമ്പോൾ അത് കുറച്ച് മോർ കൂടുതലായിരിക്കും. സെക്സിനെ കുറിച്ച് അഡൽട്ട് കോമഡി പറയുമ്പോൾ അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ, പേഴ്സണൽ സ്പേസിൽ ഞാൻ ഇങ്ങനെയാണെന്ന് തുറന്ന് കാണിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ആളുകളുടെ ഇടയിലുണ്ടെന്ന് എനിക്ക് റിവ്യൂസൊക്കെ കണ്ടപ്പോൾ തോന്നി. അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്.